മൻസൂറ, നമ്മളെ ഹംസന്റെ കാര്യം എന്തായാവും?
ആർക്കറിയാം, അന്നേരം രാത്രി 2 മണിക്ക് കൊണ്ടുപോയിക്കാണ്ട് തട്ടിയില്ലല്ലേ.
ഓ അല്ല, അപ്പോൾ ടൂർ എത്തി.
അതൊന്നും പറണ്ട ചങ്ങായി, 2 മണിയൊക്കെ.
അല്ല, അപ്പൊ നിങ്ങൾ കൂടെ വന്ന ഹംസ കൂടെ.
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഊട്ടിന്ന് വരുന്ന വഴിക്ക് ഗൂഡല്ലൂര് ചായ കുടിച്ചാൻ വേണ്ടി കയറി. ചായയിൽ മധുരമില്ല, മധുരം കുറവാന്നൊക്കെ പറഞ്ഞിട്ട് അയാളായിട്ട് കച്ചറുണ്ടായി. അങ്ങോട്ട് കൊണ്ട് വർത്താനായി. അതിൻ്റെ അടിയിൽ അയാളെ പെണ്ണുങ്ങൾ കയറിയിരുന്നു. പെണ്ണുങ്ങൾ കയറുന്നപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. അത് ഇയാൾ ചായക്കാരനോട് പറഞ്ഞു, നിങ്ങളെ സംസാരം തീരെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അയാളാണ്ട് പൊട്ടിച്ചു രണ്ടെണ്ണം.
ചങ്ങായിമാര് സംസാരം ശരിയല്ല പറഞ്ഞ് ഇങ്ങനെയൊക്കെ തല്ലേണ്ട ആവശ്യമുണ്ടാ?
എന്റെ ജംസീറെ, സംസാരം എന്ന് പറഞ്ഞാല് തമിഴില് ഭാര്യ എന്നൊരു അർത്ഥം പാടുണ്ടല്ലോ, അതുണ്ടാ നമ്മക്കറിയണ.
അയാളെടുത്തുനിന്ന് കണ്ണടപ്പം കിട്ടിക്കാണ്ട് കണ്ണും തിരുമ്പിക്കാണ്ട് ഇങ്ങനെ വരുന്ന വഴിക്കിലേ ഒരു തമയത്തി പെണ്ണ് വന്നുകാണ്ട് ചോദിച്ച്, ഉങ്ങള് സൈറ്റ് അടിക്കുമാ എന്ന് ചോദിച്ചാണ്ട് ഒരൊറ്റ അടി കണ്ണും മോറടക്കി. അതിന്റെ കാര്യം പറയണ്ട.
വല്ലാത്തൊരു കഥ. ഇപ്പൊ ആളോടാ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
പുറത്തിറങ്ങാനിപ്പോ അതിന് മാത്രമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അതെ വരണ ഹംസാക്ക. മൻസൂറെ, ഈ കോലത്തിലൊക്കെ കഴിക്കണ എടാ ഇരുട്ടത്ത് ഇതൊന്നും നമ്മൾ
എത്ര റബ്ബേ അത്!
ഇതെന്താടാ അത്?
അറിഞ്ഞിട്ടില്ലല്ലോ.
ഇതാകെ പുടുത്തം വിട്ടുകളല്ലോ.
ആ നട്ടപ്പാതിരാക്ക് ഈ കോലത്ത് കിട്ടിക്കണെന്നുള്ളത്.
ഹംസാക്ക വരി വരി വരി.
ഹംസാക്കാ.
ഇല്ല ഇല്ല, ഇന്നലത്തെ അത്യാവശ്യം പള്ള നിറഞ്ഞേക്കണേ. മസിനഗുഡി വഴി ഊട്ടിക്ക് പറഞ്ഞ് കൊണ്ടേക്കാണ്ട് അസ്രായിൽ വഴി പള്ളിക്കാട്ടിക്ക് എത്താത്തത് നന്നായിപ്പോ.